Hi friends, welcome to Zara's Boutique. ഇത് കുറച്ച് ഓഫറിൻ്റെ കളക്ഷൻസ് ആണ്. കുറച്ച് ലെങ്ത് ഉണ്ട് വീഡിയോക്ക്, കാരണം ഓരോന്നിൻ്റെ കാര്യം പറയണമല്ലോ. ഇത് മിക്സഡ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല. ഇത് ടോപ്പിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ഒരു 2 മീറ്ററൊക്കെ വരുള്ളൂ കേട്ടോ. ഒരു 2 മീറ്ററും ഒരു 10 സെൻറ്റിമീറ്ററൊക്കെ 2.10 ഒക്കെ വരുള്ളൂ. അപ്പോൾ അതായത് വണ്ണവും ഒരുപാട് പൊക്കമുള്ളവർക്കൊന്നും എടുത്തിട്ട് നിങ്ങൾക്ക് ലെങ്ത്ത് കിട്ടൂല. ടോപ്പിൻ്റെ ലെങ്ത്ത് ഒരു 40 39 ഒക്കെ കിട്ടുള്ളൂ. ബോട്ടം 2 മീറ്ററാണ്. ദുപ്പട്ട 2.25 ആണ് കേട്ടോ. നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്കൊക്കെ ഇത് നല്ല ലാഭമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് കണ്ടോ, ദുപ്പട്ടൊക്കെ അത്യാവശ്യമൊക്കെ ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് ആവശ്യമുള്ളത് എടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ഐറ്റം നോക്കാം. അടുത്ത വന്നിട്ടുള്ളത് ഒരു കോട്ടണിൽ തന്നെയാണ് കേട്ടോ. അത് മിക്സഡ് അങ്ങനെ പറയാൻ പറ്റില്ല, നല്ല കോട്ടണിലാണ്. ഇതിൻ്റെ യോക്കിൽ നല്ലൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതൊരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പിന് നല്ല ലെങ്ത്തൊക്കെ കിട്ടുന്നുണ്ട്. ഒരു 2.4 ഒക്കെ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ടോപ്പിൻ്റെ യോക്കിൽ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. അതായത് വിട്ടും ഉണ്ട്. ഇതിൽ അത്യാവശ്യം വണ്ണമുള്ളവർക്ക് 3XL 4XL ഒക്കെ തയ്ക്കാൻ പറ്റും. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് അല്ല മെഷർമെൻറ്റ് വരുന്നത് 2.4 ഒക്കെ വരുന്നുണ്ട്. ഇത് ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്നത് 2.25 ആണ്. ഇടയ്ക്ക് ഞാൻ ബോട്ടം കാണിച്ചു പോയി. ബോട്ടം പ്ലെയിൻ ആണ്, ഡാഷ് കളറാണ്. അത് 2.25 വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ടുള്ളൊരു ഇത് സ്റ്റിച്ചഡ് ഐറ്റമാണ് കേട്ടോ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടി വരുന്ന ഒരു സ്റ്റിച്ചഡ് ഐറ്റമാണ്. ടോപ്പ് XXL കൊടുത്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത് XLകാർക്ക് എടുത്താൽ മതിയാവും. ലെങ്ത്ത് 42 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് അതിൻ്റെ ടോപ്പ് അതാണ്. ബോട്ടം വന്നിട്ടുള്ളത് മറ്റേ ഇതാണ് കേട്ടോ, എലാസ്റ്റിക് പാൻറ്റാണ് വന്നിട്ടുള്ളത് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ വണ്ണം നോക്കണ്ടല്ലോ, അതിൻ്റെ ലെങ്ത്ത് സ്ട്രെയിറ്റ് പാൻറ്റാണ്. അപ്പോൾ ഒരു XLകാരെടുത്താൽ അവർക്ക് ഓക്കെ ആവും. അപ്പോൾ അത് നോക്കിയെടുക്കുക. അതുപോലെ ദുപ്പട്ടയും നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. നമുക്കിത് ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ. ലൈനിങ് ഇല്ല കേട്ടോ, ടോപ്പിന് ലൈനിങ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 300 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 300 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇനി അടുത്ത ഐറ്റം നോക്കാം. അടുത്തത് വന്നിട്ടുള്ളത് കോട്ടണിലാണേ. ഇത് ജയ്പൂർ കോട്ടനാണ്, നല്ല കോട്ടണിൽ വരുന്നതാണ്. ഇത് ടോപ്പും ബോട്ടവും കൂടി ഒറ്റ ഇതാണ്, കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഈ ഭാഗം വേണമെങ്കിലും ടോപ്പിനെടുക്കാം, ഈ പ്രിൻറ്റ് വേണമെങ്കിലും ടോപ്പിനെടുക്കാം. അതുപോലെ അപ്പുറത്തെ സൈഡ് വേറെ പ്രിൻ്റാണ്. ഈ പ്രിൻ്റാണ്, രണ്ട് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ രണ്ടിൻ്റെയും താഴെയായിട്ട് ഈ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പിനോ ബോട്ടത്തിനോ എടുക്കാം. ഇത് 5 മീറ്റർ വരുന്നുണ്ട് കേട്ടോ, രണ്ടും കൂടി 5 മീറ്റർ വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയും വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് നമുക്കിത് ഡെയിലി വെയറൊക്കെ ആയിട്ട് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഇത് ജയ്പൂർ കോട്ടൺ, നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. ഇതൊരു 850 900 ഒക്കെ കൊടുത്താണ്. ഇത് കോപ്പറാണ്, ഇതിൻ്റെ സാരി ബോർഡർ വന്നിട്ടുണ്ട്. അതുപോലെ ടസിൽസ് രണ്ട് സൈഡിലും ടസിൽസ് തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണിത്. ഇതൊരു പ്രത്യേകിച്ചൊരു മസ്റ്റേർഡ് യെല്ലോ ചേർന്നൊരു കളറാണ്. ഓക്കെ, ഇനി അടുത്തത് വരുന്നതും ഒരു കോട്ടണിലാണ്. ഇത് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു ബ്ലാക്ക് ഗോൾഡൻ കളറിൽ ബ്ലാക്ക് ആണ് വന്നത്. ഇത് താഴെയാണ് കാണിച്ചിട്ടുള്ളത്. നല്ല ലെങ്ത്തുള്ള മെറ്റീരിയലാണ്. 2.5 തന്നെ ഉണ്ട്, ഇതിൽ കൂടിയാലേ ഉള്ളൂ. അതുപോലെ നല്ല വിട്ടും വരുന്നുണ്ട് കണ്ടോ. നമുക്കിത് നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു കോട്ടണിൽ തന്നെയാണ്. ടോപ്പ് 2.5, ബോട്ടം 2.25. ദുപ്പട്ട നല്ല അത്യാവശ്യം വലിയ ദുപ്പട്ടയുണ്ട്, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ത്രെഡ് വർക്കും നടുക്കൊക്കെ പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ത്രെഡ് വർക്കിൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 499 with free shipping.